ഹായ്, നമസ്കാരം. Venice TV entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ സന്തോഷമുള്ള ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഏതാണ്ട് 10-28 ദിവസമായിട്ട് മുനമ്പത്ത് അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി അവർ സമരത്തിലാണ് എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ ഈ സമരപ്പന്തലിലേക്ക് വർഗീയ ശക്തികളായിട്ടുള്ള ഈ ക്രിസംഗികളും സംഘികളും അത് വേണ്ട രീതിയിൽ തന്നെ അത് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. കാരണം അവര് ആ വേദികളിൽ വന്നിരുന്നു ആ പാവപ്പെട്ട മനുഷ്യരുടെ മനസ്സിലേക്ക് വീണ്ടും വീണ്ടും കൂടുതൽ കൂടുതൽ മതവിദ്വേഷം വിളമ്പുന്ന തരത്തിലുള്ള പലതരത്തിലുള്ള പ്രസംഗങ്ങളെല്ലാം നമ്മൾ കേട്ടു. ഇപ്പൊ സുരേഷ് ഗോപി വന്നു, അദ്ദേഹത്തിന്റെ ചില ഗീർവാണങ്ങൾ ഇട്ടുപോയി. അതിനുശേഷം ആർക്കും വേണ്ടാത്ത ഒരു വിഴുപ്പ് പാണ്ഡമായിട്ടുള്ള PC എന്ന് പറയുന്ന ഒരു ക്ഷുദ്രജീവി ഈ സാധനം അവിടെ വന്ന് കടലിലിറങ്ങി നിന്ന് സമരം ചെയ്തിട്ട് ചില മാസ് ഡയലോഗ് ഇട്ടായിരുന്നു. കാരണം ഈ ഭൂമി ഇന്ന് നരേന്ദ്രമോദിയും ഞങ്ങൾ BJPക്കാരും ഉള്ളിടത്തോളം കാലം ഇവിടുന്ന് ഇറങ്ങേണ്ടി വരില്ല എന്ന്. എന്നാൽ PC ജോർജും ഈ പറഞ്ഞ ക്രിസംഗികളും സംഘികളും ഒന്ന് മനസ്സിലാക്കുക, ഈ കേരളത്തിലുള്ള ഒരു മുസ്ലിം സംഘടനയും ഇവരെ ആ ഭൂമിയിൽ നിന്ന് ഒഴിപ്പിക്കണമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഇതിൽ ഈ വഖഫ് ബോർഡിലേക്ക് ഹൈന്ദവ സഹോദരങ്ങളെ അല്ലെങ്കിൽ ക്രൈസ്തവ സഹോദരങ്ങളൊക്കെ ഉൾപ്പെടുത്തണം എന്ന് പറയുന്നുണ്ട്. ഏതൊരു മതത്തിലായാലും ആ മതത്തിന്റെ കീഴിലുള്ള മതസ്ഥാപനങ്ങളിൽ അതാത് മതത്തിൽപ്പെട്ട ആൾക്കാരെ തന്നെയാണ് ഇരുത്തുന്നത്. ഇപ്പൊ ദേവസ്വം ബോർഡിൽ കൊണ്ടുപോയിട്ട് മുസ്ലിമിനെയോ ക്രിസ്ത്യാനിയോ ഇരുത്തുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു നടപടികൾ വരികയാണെന്നുണ്ടെങ്കിൽ ഈ നാട്ടിൽ ഈ പറയുന്ന വർഗീയവാദികൾ അഴിഞ്ഞാടും എന്നുള്ള കാര്യത്തിൽ യാതൊരു ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ കണ്ടപ്പം. അതായത് കേരളത്തിലുള്ള ഒട്ടുമിക്ക മുസ്ലിം സംഘടനയുടെയും നേതാക്കന്മാരും പ്രവർത്തകരും ഈ സമരപ്പന്തലിലേക്ക് ചെല്ലുന്ന ഒരു സുന്ദരമായിട്ടുള്ള ഒരു ദൃശ്യം. സത്യത്തിൽ ഈ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് വർഗീയതയുടെ വിത്ത് പാകി ജനങ്ങളെ തമ്മി തല്ലിച്ചും അതിൻ്റെ ഇടയിൽ നിന്ന് ചോര കുടിച്ചുമാണല്ലോ ഈ പറയുന്ന ആൾക്കാർ ഈ നേട്ടങ്ങളെല്ലാം കൊയ്തത്. പക്ഷേ ഇവർക്കിതൊന്നും നടക്കാത്തത് ഈ പറയുന്ന നമ്മുടെ കേരളത്തിലാണ്. കാരണം കേരളത്തിലെ ജനങ്ങളുടെ തലയ്ക്കകത്ത് മൂളയുണ്ട്. ഈ മൂളയില്ലാത്ത ചില വാണങ്ങളാണ് ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങളും അല്ലെങ്കിൽ ഇതുപോലുള്ള തട്ടിപ്പുകളുമായിട്ട് ഈ ജനങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. സത്യത്തിൽ ഇതിനൊന്നും വലിയ ആയസില്ല എന്നുള്ളതാണ്. കാരണം ഇവന്മാർ എവിടെ പരിപാടി നടത്തിയാലും അതൊക്കെ പൊളിഞ്ഞ് പണ്ടാരം അടങ്ങി പോകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇപ്പൊ എന്തായാലും സംഘികളുടെയും ക്രിസംഖികളുടെയൊക്കെ നെഞ്ചിടിത്തി വീഴുന്ന പോലെയാണ് ഈ മുസ്ലിം സംഘടനയുടെ നേതാക്കൾ ആ സമരപ്പന്തലിലേക്ക് വന്നതും. ആ സമരക്കാരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുമെന്നും ഉറപ്പ് നൽകുകയും ആ ഭൂമിയിൽ നിന്നും ഒരാൾ പോലും അവിടുന്ന് പോകേണ്ടി വരില്ല എന്ന് പറയുകയും ചെയ്തിട്ടാണ്. എന്താണേലും ഞാനടക്കം വരുന്ന, ഞാനൊരു സത്യവിശ്വാസിയാണ്, ഞാനടക്കം പറയാണ്, ആ ഭൂമിയിൽ ജനിച്ചു വളർന്നിട്ടുള്ള ഒരാളും ആ ഭൂമിയിൽ നിന്ന് പോകേണ്ടി വരില്ല. ഇന്ന് ഇപ്പൊ പല ആൾക്കാരും ചാനലിനകത്തൊക്കെ വന്നിട്ടുണ്ട്, കോര കോരം പ്രസംഗിക്കുന്നുണ്ട്. നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. കുറെ കാലമായി നമ്മൾ ഈ കുണുകുണു വാവയായിട്ടുള്ള ജെറുസലേം വാണത്തിന്റെ വീഡിയോയിൽ ചെയ്തിട്ട്, കാരണം ആ വാണം ഇപ്പൊ ഈ വഖഫുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചെറിയ ചൊറിച്ചിലുമായിട്ട് ചാനലിനകത്ത് വന്നിട്ടുണ്ട്. കുറച്ച് നാളായിട്ട് ഇവർക്ക് ചാനലിനകത്ത് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. എന്താണെങ്കിലും അത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് അത് വിശദമായിട്ട് അതിനെക്കുറിച്ചിട്ട് നമുക്ക് സംസാരിക്കാം. വളരെ സന്തോഷം തോന്നിയ ഈ ഒരു വാർത്ത അത് പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് തോന്നി. എന്തായാലും നമ്മളെല്ലാവരും ഈ ഭൂമിയിൽ ഇത്ര കാലം ജീവിക്കും എന്നൊന്നും ഉറപ്പില്ലാത്ത, അല്ലെങ്കിൽ ഒരു ഗ്യാരണ്ടിയും ഇല്ലാത്ത മനുഷ്യൻ, അത് സന്തോഷത്തോടുകൂടി നമ്മുടെ നാട്ടിൽ എല്ലാവരും ജീവിച്ചു പോട്ടെ. മരിക്കുമ്പോൾ ആരും ഈ ഭൂമിയൊന്നും കൊണ്ടുപോകത്തില്ല. അതുകൊണ്ട് വഖഫിന്റെ ആയാലും ദേവസ്വം ബോർഡിന്റെ ആയാലും ഇനി ക്രൈസ്തവ മാനേജ്മെന്റിന്റെ ആണെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾക്ക് ജീവിക്കാൻ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്ന് മാത്രമേ എനിക്കെന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളൂ. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് ഒന്ന് പോകാം, എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ളത്.
മുനമ്പത്തെ ജനങ്ങളെ അവിടെ നിന്നും ഇറക്കിവിടണമെന്ന് ഒരു മുസ്ലിം സംഘടനകൾ പോലും പറഞ്ഞിട്ടില്ല. എങ്കിലും മുനമ്പം വിഷയത്തെ ഉയർത്തി കാണിച്ചുകൊണ്ട് സംഘികളും ക്രിസ്തംഗികളും അവിടെ വെറുപ്പുൽപാദനത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു മുസ്ലിം ക്രിസ്ത്യൻ പ്രശ്നമാക്കി തീർക്കുവാനും മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും പരസ്പരം തമ്മിൽ തല്ലിക്കുവാനുമാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മുനമ്പത്തെ സമരപ്പന്തലിൽ സംഘികളും ക്രിസംഗികളും നുഴഞ്ഞു കയറിക്കൊണ്ട് ആ സമരക്കാർക്കിടയിൽ മുസ്ലിം വിരുദ്ധത ഉണ്ടാക്കുവാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമരക്കാരെ നേരിൽ കാണുവാനും ആ സമരക്കാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുവാനും മുസ്ലിം പണ്ഡിതന്മാർ ആ സമരപ്പന്തലിലെത്തിയത് സംഘികൾക്കും ക്രിസംഗികൾക്കും കിട്ടാവുന്ന ഒരു പ്രഹരമായിരുന്നു. മുദ്രാവാക്യം വിളിച്ചുകൊണ്ടായിരുന്നു ആ സമരക്കാർ മുസ്ലിം പണ്ഡിതന്മാരെ സ്വീകരിച്ചത്. ആ സമരപ്പന്തലിൽ നിന്നുകൊണ്ട് മുസ്ലിം പണ്ഡിതന്മാർ സംസാരിച്ചത് ആ നാട്ടുകാർക്ക് വേണ്ടി തന്നെയായിരുന്നു. സംഘികളും ക്രിസംഗികളും കെട്ടിപ്പൊക്കിയ കളവുകളെല്ലാം അവിടെ ഇല്ലാതായി തീർന്നു.
ഞങ്ങൾ വിശദമായി അച്ഛനുമായി സംസാരിച്ചു. പ്രിയപ്പെട്ട അച്ഛനും സമരസമിതിയും ഞങ്ങളെ ഈ സമരവേദിയിലേക്ക് ഏതാനും ദിവസം മുമ്പ് ക്ഷണിച്ചു. ആ ക്ഷണം സ്വീകരിച്ച് നിങ്ങളെ കേൾക്കാൻ ഞങ്ങളിവിടെ വന്നു, കേട്ടു. കേരളത്തിലെ മുസ്ലിം സംഘടനകൾ എല്ലാവരും ഒറ്റക്കെട്ടായി ഒരു തീരുമാനമെടുത്തത് നിങ്ങളൊക്കെ പത്രദ്വാര അറിഞ്ഞതാണ്. ഈ വിഷയത്തിൽ ഇവിടത്തെ നിവാസികളെ ഒഴിപ്പിക്കരുത് എന്ന് പറയാൻ പോലും പറ്റില്ല. നിങ്ങളോടൊപ്പം അവരെ അവരുടെ അവകാശം സംരക്ഷിക്കണം എന്നതാണ്. അപ്പോ ആ നിലപാട് മുസ്ലിം സംഘടനകൾ എടുത്തിട്ടുള്ളത് ഒന്നുകൂടി അറിയിക്കുക.
പ്രിയമുള്ളവരെ, സംഘികളും ക്രിസംഗികളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾക്കിടയിൽ വെറുപ്പുണ്ടാക്കുവാനാണ്, നമ്മൾക്കിടയിൽ വിദ്വേഷമുണ്ടാക്കുവാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെ തിരിച്ചറിയുക, അവരെ നമ്മളിൽ നിന്നും ആട്ടിപ്പായിക്കുക. കാരണം നമ്മൾക്കിവിടെ ജീവിച്ചേ പറ്റൂ.
ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സന്തോഷം തോന്നി അല്ലേ? കാരണം ഈ ഒരു സമരപ്പന്തലിലേക്ക് പല ക്രിസംഗികളും സംഘികളും നുഴഞ്ഞു കയറിക്കൊണ്ട് ആ ആശങ്കയിലിരിക്കുന്ന ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് വീണ്ടും വീണ്ടും കൂടുതൽ വർഗീയതയുടെ വിത്തുകളാണ് പാകിയിട്ട് കൊടുത്തത്. എന്നാൽ ഇതുപോലെ വന്ന് ആ ജനങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ കൂടെ ഞങ്ങൾ നിൽക്കുന്നു എന്ന് പറയുന്ന ഈ സുന്ദരമായിട്ടുള്ള ഈ പണ്ഡിതന്മാരുടെ വാക്കുകൾ അത് തന്നെയാണ്. നമ്മുടെ സഹോദരങ്ങളാണ് എല്ലാവരും. ഈ ഭൂമിയിൽ ജീവിക്കുന്നിടത്തോളം കാലം സന്തോഷമായിട്ട് മതസൗഹാർദ്ദത്തിൽ എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത് അല്ലെങ്കിൽ എല്ലാ മതത്തിന്റെയും ലക്ഷ്യം എന്ന് പറയുന്നത് മനുഷ്യന്റെ നന്മ തന്നെയാണ്. ആ നന്മയാണ് നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. കാരണം ഇതൊക്കെ ഈ സംഘികളുടെയും ക്രിസംഖികളുടെ ഒക്കെ ചങ്ക് തുളച്ച് ഉള്ളിലോട്ട് കയറട്ടെ. കാരണം ഇവനൊക്കെ കാലം എത്രയായി ഈ നാട്ടിൽ ഇങ്ങനെ വർഗീയത പറഞ്ഞ് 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 ഇവിടെ പിന്നെ വർഗീയ കലാപം സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ജനങ്ങളെല്ലാം അത് ചെറുത്ത് തോൽപ്പിക്കുന്നു. എല്ലാ സമയങ്ങളിലും അവരത് ചെറുത്ത് തോൽപ്പിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തോട് പ്രത്യേകിച്ച് ഇവർക്കൊക്കെ ഒരു പ്രത്യേക താല്പര്യമാണ്. കാരണം ഇതൊന്ന് പൊട്ടിച്ചെതറി കാണാൻ കാത്തിരിക്കുന്ന കഴുകന്മാരാണ് ഈ പറയുന്ന വൃത്തികെട്ട ഊളകൾ. എന്തായാലും ഈ ഊളകൾക്ക് കിട്ടിയ 8ന്റെ അല്ല 16ന്റെ പണി തന്നെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. കഴിഞ്ഞ ദിവസം ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് മുസ്ലിം ലീഗ് പാർട്ടി അടക്കം അല്ലെങ്കിൽ മുസ്ലിം സംഘടനകളടക്കം വളരെ ശക്തമായ രീതിയിൽ അല്ലെങ്കിൽ വളരെ വ്യക്തമായ രീതിയിൽ തന്നെ പറഞ്ഞു, പിന്നെ ഒരിക്കലും ഈ ഭൂമിയിൽ നിന്നും അവരാരും ഒഴിഞ്ഞു പോകേണ്ടി വരില്ല എന്ന്. പക്ഷേ ഈ കുളം കലക്കി മീൻ പിടിക്കുക എന്നുള്ള ആ ഒരു തന്ത്രമുണ്ടല്ലോ, ആ തന്ത്രം ഒരു കാലത്ത് നമ്മുടെ കേരളത്തിന്റെ മണ്ണിൽ അത് വേരോടില്ല എന്ന് ഇനിയെങ്കിലും ഈ വൃത്തികെട്ട സംഘികളും ക്രിസംഖികളും മനസ്സിലാക്കിയിരുന്നാൽ നിനക്കൊക്കെ നല്ലത്. രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇവിടുത്തെ ജനങ്ങളെ ബലിയാടാക്കാൻ നിന്നെയൊന്നും കൊണ്ട് ഇനി 100 ജന്മം നീയൊക്കെ എടുത്താലും കേരളത്തിലെ ജനസമൂഹം അത് അനുവദിച്ച് തരത്തില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു സൂചന തന്നെയാണ് നമ്മളിപ്പോ കണ്ടത്. എന്തായാലും ഞങ്ങളും ഈ വീഡിയോ കാണുന്ന ഒരു പക്ഷേ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരടക്കം എല്ലാവരും ഈ പറയുന്ന മുനമ്പം നിവാസികളുടെ കൂടെ തന്നെയായിരിക്കും. നമ്മൾ കണ്ടില്ലേ, നമ്മുടെ കൺമുന്നിൽ കണ്ടില്ലേ, വയനാട് എന്ന് പറയുന്ന ഒരു പ്രദേശം അപ്പാടെ ഒലിച്ചു പോയി നമ്മൾ കണ്ടതാ. ഇതൊക്കെ കണ്ടിട്ട് മനസ്സിലാക്കാൻ ബോധമില്ലെന്നുണ്ടെങ്കിൽ പിന്നെ നീയൊക്കെ മനുഷ്യനല്ല എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അത് ആരാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ അറിയിക്കാം. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.